ഇതാണ് ഞങ്ങൾ റോഡ് നടുമുറിച്ച് പോയിക്കണത്. വലിയ പൈപ്പ് ഇട്ടതാണ്. ഗെയിൽ പൈപ്പാണോന്നറിയില്ല, ഇനി വെള്ളത്തിന്റെ പൈപ്പാണോന്നറിയില്ല, എന്തോ പൈപ്പ് ഇട്ട റോഡ് നടുമുറിച്ചാണ് പോയിക്കണത്. നമ്മളെ ചെമ്മാട് തലപ്പാറ റോഡ് കേട്ടോ. റോഡ് അടിപൊളി റോഡായിരുന്നു. ഇത് മുറിച്ചിട്ടതാ എങ്ങനെ പോയിക്കണ നോക്കിയാൽ ഇതാണ് അവസ്ഥ. റോഡ് പണി നടക്കോളം Taring കയ്യോളം ഒന്നും ചെയ്യില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ പേര് തുടങ്ങും. എത്ര നല്ല റോഡായിരുന്നു എനിക്കറിയാം. ആ വളവൊക്കെ എത്രയോ മോശമായി, അതൊക്കെ ഇപ്പൊ ടാർ ചെയ്ത് സെറ്റാക്കിയതാണ്. അപ്പോതിന് തുടങ്ങി ഇവരെ പരിപാടി. ഇതുണ്ടല്ലേ, ഇതാണ് അവസ്ഥ. എന്തായാലും ഞാൻ ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾ കണ്ടിട്ട് പറയും എന്താന്നുള്ളത്. അധികമായി നമ്മളെ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു സംഭവമാണ് ഈ ഒരു സംഭവം. റോഡ് വൃത്തിയാക്കി അടിപൊളിയായിട്ട് റബ്ബറൈസ് ചെയ്തേക്കണ അവിടെ വന്ന് ഇപ്പണെടുത്തണം ഒന്ന് റോഡിന്റെ നടുവ് കൂടി. ഞാൻ ഒരുപാടെണ്ണം കണ്ട് റോഡിന്റെ സൈഡിൽ കൂടിയും അതിൽ എന്താ പറയുക വക്കിലൂടെ ഒക്കെ പോണത്. അപ്പോൾ അപ്പോഴൊന്നും നമുക്കൊരു വലിയൊരു വിഷമം തോന്നില്ല. കാരണം ഇതെന്ന് വെച്ചാൽ നല്ലൊരു റോഡ് ആയി വന്നതായിരുന്നു. ഇതിന് മുന്നൊക്കെ കുറച്ച് മോശമായിരുന്നു, ഇങ്ങനെ കുണ്ടും കുയ്യൊക്കെ ആക്കെ നല്ല റോഡ് ഇതാണ്ടല്ലേ. ഇവിടെ വെള്ളം ഒഴുകിയിട്ട് ആഴേക്കണം, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. എന്താ ചെയ്യുക, മഴ അതിന്റെ മുന്നേ മഴ കഴിഞ്ഞിട്ടോ ചെയ്യുക. ഇനിയിപ്പോൾ ഇതിന്റെ മേലെ ഇവർ ടാറിടേക്കാരം. പക്ഷെ ആ ടാറിട്ടാലും ഈ റോഡിന്റെ ഒരു ഭംഗി, ആ ഡോർ ഒരു എന്താ പറയുക എഡ്ജ് വരും. അപ്പോൾ അതൊരു സുഖമുള്ള ഏർപ്പാടല്ല. ഈ ബൈക്കുകാർക്കൊക്കെ പ്രത്യേകിച്ച് തെന്നിപ്പോവും. ഇത് ഈ സ്ട്രൈറ്റിൽ ഏകദേശം ഒരു 3 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ചെമ്മാട് എന്താ തലപ്പാറ റൂട്ടിൽ 3 കിലോമീറ്ററോളം ലോങ്ങിൽ ഇത് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. എന്തായാലും എന്താ പറയുക, ഇതാണ് അവസ്ഥ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകമായിട്ട് ഇരുചക്ര വാഹനങ്ങളുള്ളവരും അത് ഓടിക്കുന്നവരും ഈ വഴി വരുമ്പോൾ, പ്രത്യേകിച്ച് ഇവിടെ കളിയാട്ടം നടക്കുന്ന ഒരു ഏരിയയാണ് ഈ സമയത്താണ്. അപ്പോൾ എന്തായാലും രാത്രിയിലൊക്കെ ഇവിടെ വരുന്നവർ ഈ ഭാഗത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം റോഡ് ചിലർക്കൊന്നും അറിയില്ലേ, കാരണം അവരൊക്കെ കരുതുന്ന വെച്ചാൽ ഇവിടെ അടിപൊളി റോഡാണ് ചെയ്തത്. പക്ഷേ ഈ ഒരു ഏരിയ 3.5 കിലോമീറ്റർ ലോങ്ങിൽ ഒരു സൈഡ്, അതായത് റോഡിന്റെ ഇടത് ഭാഗം എന്താ പറയുക ഇജാതി പൊളിച്ചിട്ട് കേട്ടോ. എന്താ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തകൃതിയായിട്ട് പണി നടക്കണുണ്ടെന്ന് പറഞ്ഞ്. പക്ഷെ ചില ഭാഗത്തൊക്കെ നല്ല കട്ടിങ്ങാണ് കൊടുത്തിട്ടുള്ളത്, നല്ല കട്ട് ചെയ്തെടുത്തിട്ട്. ചില ഭാഗത്തൊക്കെ വേറെ ലെവലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ റോഡിന്റെ നടുവ് കൂടി പോയത് തന്നെയാണ് ഒന്നാമത്തെ വിഷയം. സൈഡിലൊക്കെ സൗകര്യം ഉണ്ട്, എന്നിട്ടൊന്ന് നടുവിലൂടെ എടുത്തിക്കണത്. ആ ലൈന് കണ്ടില്ലേ, ആ ലൈനിന്റെ അടുത്ത് കൂടെ നടുവിലൂടെ തന്നെയെന്ന് പറയാം, ഒരു സൈഡ് മൊത്തത്തിൽ എടുത്തെന്നും പറയാം. അതാണ് അവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം കേട്ടോ. എന്തായാലും കണ്ടപ്പോൾ ഒരു വല്ലാത്ത വിഷമം. കാരണം നമ്മളെല്ലാവരും കൊടുക്കുന്ന ടാക്സ് തന്നെയാണ് ഇപ്പോൾ ഈ റോഡ് ഇതൊക്കെ നന്നാക്കണത്. നമ്മൾ റോഡ് ടാക്സ് കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ കാട്ടിക്കൂട്ടുക. എന്നിട്ട് ഇതിന്റെ മേലെ കറക്റ്റ് റബ്ബറൈസറാണോ ചെയ്യണതല്ല, വേറെ മറ്റുള്ള ഇത് കൊടുത്തിട്ട് ചെയ്യും. നോക്കിയോണ്ട് നിങ്ങൾക്ക് കാണാം എന്താ ചെയ്യണത്. ഞാൻ ഇതിന്റെ വേറെ വീഡിയോസും ഞങ്ങൾക്ക് വിട്ടുതരണ്ട, അതൊന്ന് കാണാൻ കണ്ടു നോക്കിട്ടാ.
അപ്പോൾ ഈ വീഡിയോ ഇടാനുള്ള കാരണം തന്നെയാണ്, ഇത്രയും നല്ലൊരു മനോഹരമായ റോഡ് ഇങ്ങനെ ചെയ്തിട്ട്. ഇത് ചെയ്യുമ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യണം, കുഴപ്പമില്ലല്ലോ അല്ലേ? രണ്ടും കൂടി അവിടെ ഒരുമിച്ച് ചെയ്യണം. എന്ത് ചെയ്യുക, റോഡ് പണി നടക്കണതിൻ്റെ മുന്നേ തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതിൻ്റെ മേലെ റോഡ് പണിയുടെ എടുത്ത് കഴിഞ്ഞാൽ ഹായ് വാ, അടിപൊളിയല്ലേ? ഇതല്ലേ വേണ്ടേ വിദേശ രാജ്യങ്ങളൊക്കെ ചെയ്യണ രീതി, അതല്ലേ വേണ്ടത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ ചെയ്യുക. എനിക്ക് പറയാനുള്ളത്, ഇതിലൂടെ വരുന്ന ഇരുചക്ര വാഹനങ്ങൾ ഇതിലൂടെ ഇത് ടാർ ചെയ്യുന്നത് വരെയെങ്കിലും ശ്രദ്ധിച്ച് വരിക, ഈ ഭാഗത്ത് കൂടി ശ്രദ്ധിച്ച് വരിക. കാരണം അപകടം കൂടും. കാരണം ഞാൻ തന്നെ ഇതിൽ കൂടെ വന്നപ്പോൾ എന്തായാലും നമ്മൾ ഫ്രണ്ട് ബ്രേക്കൊക്കെ പിടിക്കണേ എന്തായാലും പാളും. പ്രത്യേകിച്ച് മെയിൻ റോഡാണ്, പാളിക്കഴിഞ്ഞാൽ വീണ് പോവും. ബാക്കിൽ നിന്ന് വന്ന് വണ്ടി തലമക്കൂടെ മേത്തക്കൂടെ ഒക്കെ കയറിപ്പോവും. അത് ശ്രദ്ധിക്കുക എന്തായാലും. കാരണം പ്രത്യേകിച്ച് സ്കൂട്ടർ അധികമുള്ള സമയമാണ്, എല്ലായിടത്തും സ്കൂട്ടി വണ്ടികളാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ടയറെന്ന് വെച്ചാൽ ഫ്രണ്ട് ടയറൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ് കഥ, ചരലാട്ടിക്കണത്. എന്തായാലും തെന്നി പണി കിട്ടും. അപ്പോൾ സൂക്ഷിക്കുക. ഇത് നമ്മളെ ചെമ്മാട് നമ്മുടെ തലപ്പാറ റൂട്ടിലാണ്, ശ്രദ്ധിക്കട്ടെ. ഒരു സൈഡ് ഇതിങ്ങനെ കിടക്കുകയാണ്, ആ സ്കൂട്ടറൊക്കെ പോണ അതേ റൂട്ട് തന്നെയാണ് ഇതിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക. എന്തായാലും രാത്രി സമയങ്ങളിലൊക്കെ വരുന്ന ആളുകൾ എന്തായാലും ശ്രദ്ധിക്കുക. അതിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ, ഷെയർ ഒക്കെ ചെയ്യുക. ഒന്നും കൂടി പറയണം, മറക്കണ്ട. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും നമുക്ക് വരാനുള്ളതാണ്. അപ്പോൾ എന്തായാലും കേട്ടോ കാണാം. അപ്പോൾ എല്ലാവരോടും നല്ലൊരു കെയർഫുള്ളായിട്ട് ഇരിക്കുക, സെറ്റാക്കുക.